CPIM പച്ചയ്ക്ക് വർഗീയത പറയുന്ന പാർട്ടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മന്ത്രിസഭയിലെ ഒരു മന്ത്രി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടും അതേ സ്ഥാനത്ത് തുടരുകയാണ്. UDFിലാണെങ്കിൽ 24 മണിക്കൂർ പോലും ആ മന്ത്രി സ്ഥാനത്തുണ്ടാവില്ല. വർഗീയതയോട് UDFിന് ഒരു വിട്ടുവീഴ്ചയുമില്ല. എന്നാൽ വർഗീയത പറയുന്നവരെ പൊന്നാട അണിയിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. പുതുയുഗയാത്രയുടെ കോഴിക്കോട് ജില്ലാ പര്യടനത്തിന്റെ സമാപന വേദിയിലായിരുന്നു വി ഡി സതീശന്റെ ഈ ഒരു വിമർശനം.
ഇപ്പൊ വർഗീയതയാണ് ഇവിടെ ചർച്ച. വർഗീയത പറയുകയാണ്. പറഞ്ഞല്ലോ സജി ചെറിയാൻ എന്താ പറഞ്ഞത്? ഒരു മന്ത്രി പറയുന്നു, മലപ്പുറം ജില്ലയിൽ നിന്ന് ജയിച്ചവരുടെ പേര് നോക്ക്, അപ്പറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഇത്? നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് അയാൾ മന്ത്രി സ്ഥാനത്ത് തുടരുകയാണ്. UDFിലാണെങ്കിൽ 24 മണിക്കൂർ അയാൾ ആ കസേരയിലിരിക്കില്ല. നിങ്ങൾക്ക് നാണമില്ല. പിന്നെ വർഗീയത പറയുന്ന ആളുകളെ പൊന്നാട അണിയിക്കുക Pinarayi Vijayan ന്റെ പരിപാടി.
CPIM പച്ചയ്ക്ക് വർഗീയത പറയുന്ന പാർട്ടിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ പറഞ്ഞത്. മന്ത്രിസഭയിലെ ഒരു മന്ത്രി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടും അതേ സ്ഥാനത്ത് തന്നെ തുടരുകയാണെന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. UDFിലാണെങ്കിൽ 24 മണിക്കൂർ പോലും ആ മന്ത്രി ആ ഒരു സ്ഥാനത്തുണ്ടാവില്ല. വർഗീയതയോട് UDFിന് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാദം. എന്നാൽ വർഗീയത പറയുന്നവരെ പൊന്നാട അണിയിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും അദ്ദേഹം ഒരു വിമർശനം നടത്തിയിട്ടുണ്ട്. പുതുയുഗയാത്രയുടെ കോഴിക്കോട് ജില്ലാ പര്യടനത്തിന്റെ സമാപന വേദിയിലായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഈ ഒരു വിമർശനം.